ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? ആർക്കേലും ആ, പാമ്പിനെ പേടിയാണെങ്കിൽ ഞാൻ ഒരു വചനം പറഞ്ഞു തരാം. ആ, ഒരു വചനമുണ്ട് ബൈബിളിൽ. പാമ്പിനെയും തേളിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് ഞങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, ഒന്നും എനിക്കൊരു ദോഷവും വരുത്തുകയില്ല. ആ, ഈ വചനമൊക്കെ എനിക്ക് പാമ്പിനെയൊക്കെ പേടിയായിട്ട് ഒരു ആ, ചെറുപ്പം മുതലേ പാമ്പിനെ പേടിയായിരുന്നു. കാരണം ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും പാമ്പ് വരുമായിരുന്നു. ഉം, ഒരുമാതിരി വെള്ളമൊക്കെ ഉള്ള ഒരു ഏരിയ ആയിരുന്നു. അതുകൊണ്ട് എപ്പോഴും പാമ്പ് കയറി വരുമായിരുന്നു. അപ്പോഴൊക്കെ പാമ്പിനെ ഭയങ്കര പേടിയായി. എവിടെ ചെന്നാലും പാമ്പുണ്ടായിരുന്നു. സിറ്റ് ഔട്ടിൽ ചെന്നാൽ പാമ്പ് വരും, കിച്ചണിൽ ചെന്നാൽ പാമ്പ് വരും, എന്ന് പറയുന്നത് മുറ്റത്തോട്ടിറങ്ങിയാൽ പോലും പാമ്പ് വരും. കിളിക്കൂടുണ്ടായിരുന്നു നല്ല. അപ്പോൾ ആ കിളിക്കൂടിൻ്റെ അകത്ത് എപ്പോഴും പാമ്പ് വരും. ആ, ചേരയൊക്കെ ആയിരിക്കും. ആ, പിന്നെ ചിലപ്പം ടോയ്ലറ്റിൽ പാമ്പ് വരും. ആ, അങ്ങനെ ആ, വളരെ പാമ്പിനെ പേടിയുള്ളൊരു ആ, സാഹചര്യത്തിൽ കൂടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് പാമ്പെന്നു പാന്ന് കേൾക്കുമ്പോഴേ തന്നെ എനിക്ക് പേടിയായിരുന്നു. ഉം, ഈ തോട്ടിൻ്റെയൊക്കെ സൈഡിൽ കൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ ആറിൻ്റെയൊക്കെ സൈഡിൽ കൂടെ പോകുമ്പോഴത്തേനും അതിൻ്റെ അകത്തൂടെ തന്നെ എഴഞ്ഞെഴഞ്ഞ് എഴഞ്ഞ് പോകുമ്പോഴത്തേനും മാറി ചാടി മാറിപ്പോകുമായിരുന്നു. അത്രയ്ക്ക് പേടിയായിരുന്നു. കണ്ടത്തിൽ കൂടെ പോകുമ്പം പാമ്പിനെ കാണുമ്പം പേടിയായിരുന്നു. ആ, കാരണം ആ ആ ഒരു ആ ഒരു ചെറുപ്പത്തിലെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ പാമ്പിൻ്റെ സംഭവങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ വളരെ പേടിയായിരുന്നു. പാമ്പെന്ന് പറയുന്നത് തന്നെ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ വളരെ പേടി. ഇത് ഇതെങ്ങനെ ഇതിൻ്റെ അകത്തു നിന്നൊന്ന് ഒരു എസ്കേപ്പ് ആകും. ലോകത്തിൽ എനിക്ക് തോന്നുന്നു കള്ളന്മാരെക്കാളും വീട്ടിൽ കള്ളം കയറുന്നതിനേക്കാളും പേടിയായിരുന്നു പാമ്പിനെ കാണുന്നത്. ആ, അതൊരു ഭയങ്കര പേടിയുള്ളൊരു സംഭവമായിരുന്നു. അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടെയൊക്കെ ബൈബിൾ അറിയാൻ തുടങ്ങി, കുറച്ചുകൂടെയൊക്കെ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ തുടങ്ങിയപ്പോഴത്തേനും ഉം, ആ, ഇങ്ങനെ ഈ ഒരു വചനം ആ, കേട്ടു, ഈ വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം പിന്നെ എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് പുറത്ത് ഞാൻ ചാടി. എന്ന് വെച്ചാൽ എനിക്കത് ഇനി അതിനെ കണ്ടാലും എനിക്കൊരു പേടിയില്ലാത്തൊരു ഫിഫ് ട്വൻറ്റി ഫൈവ് തേർട്ടിയൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ വയസ്സ് അത്രയൊക്കെ ആയപ്പോഴത്തേനും തന്നെ എനിക്കതിനെ കണ്ടിട്ട് പേടിയില്ലാത്തൊരു സാഹചര്യത്തിലോട്ട് ഞാൻ മാറി. കാരണം ഈ വചനം പറഞ്ഞിട്ട്. ആ, പിന്നെ എനിക്ക് അതിനെ എൻ്റെ ഫ്രണ്ടിൽ കണ്ടാലും എനിക്കതൊരു ഭയമില്ല. കാരണം എനിക്കത് മനസ്സിലായി, പാമ്പിനെയും തേളിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് ഞങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, ഒന്നും ഞങ്ങൾക്കൊരു ദോഷവും വരുത്തുകയില്ല. ഇൻ കേസ് അതിനെ ചവിട്ടിയാൽ പോലും അതെന്നെ തിരിച്ചൊന്നും ചെയ്യത്തില്ല. ഈ വചനത്തിൻ്റെ പവർ കൊണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ വചനം പറഞ്ഞാണ് ആ, പിന്നെ അതിൽ നിന്നുള്ള ആ ഒരു ആ, ഒരു എസ്കേപ്പ് എനിക്കുണ്ടായത്. ആ, അപ്പം ഉം, പിന്നെ ഞാൻ പിന്നെ ഒരു ഫ്യൂച്ചറിൽ അബുദാബി പോയി നിന്നപ്പോഴാണല്ലോ ആ ഒരു ടെൻ ഇയേഴ്സൊക്കെ ഞാൻ പാമ്പിനെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ നാട്ടിൽ വരുമ്പോൾ എങ്ങാനും വല്ല പാമ്പിനെയൊക്കെ എവിടെയെങ്കിലും ഒക്കെ വഴിയിലോ അല്ലെങ്കിൽ കണ്ടാലും എനിക്ക് പേടിയില്ല. കാരണം ഈ ഒരു വചനത്തിൻ്റെ അകത്ത് ഭയങ്കര പവറുണ്ടെന്ന് എനിക്കറിയാം. ഒരു ഭയങ്കര ഒരു ആ, ഒരു ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു പവർ, ഒരു ഭയങ്കര ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള നമുക്കൊരു ആ, ഇത് ഒന്നും നമ്മൾ കണ്ടാലും പേടി വരത്തില്ല എന്നുള്ളൊരു ആ, ഇതെനിക്കുണ്ടായി. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് പാമ്പിനെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ ഈ വചനം വെച്ച് പ്രാർത്ഥി. അതിൻ്റെ ആ വചനത്തിനകത്ത് പാമ്പിനെ തന്നെയല്ല, എന്ത് ശത്രുവിൻ്റെ അറ്റാക്ക് ഉണ്ടായാലും നമുക്കതൊരു ദോഷവും വരുത്തത്തില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് കൂടോത്രം മന്ത്രവാദ അ- അതിലൊക്കെ എന്തേലും ഒരു എന്നെ ആരേലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ, ഇല്ലേ ഒരു കണ്ണുദോഷമാണല്ലോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊരു ഭയം ഉള്ളിൻ്റെ അകത്തുണ്ടെങ്കിൽ ഈ ഒരു വചനം പറഞ്ഞേച്ചാൽ മതി. ആ, പിന്നെ എൻ്റെ ഒരു വിശ്വാസമാണ്, ആ, ഞാൻ എനിക്ക് തോന്നുന്നു ടെൻ ഇയേഴ്സ് എബോ ടെൻ ഇയേഴ്സോളം ഞാൻ ഈ വചനം കണ്ടു. ഒരു ദിവസം ഒന്നേലും ഞാൻ പറയാത്ത ദിവസങ്ങളില്ല. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഈ വചനം രാവിലെയോ വൈകിട്ടോ എപ്പോഴേലും ഞാൻ പറയും. അങ്ങനെ ഞാൻ പറഞ്ഞ് ആ, കർത്താവിൻ്റെ കൃപയാൽ ആ, അത് ആ, ആ, അങ്ങനെ ഒരു ശക്തിയുടെ ദൈവത്തിൻ്റെ ഗ്രേസാൽ ഞാനിപ്പോൾ ഉള്ള രാജ്യത്ത്, ഞാനിപ്പോൾ ഉള്ളത് നോർത്തേൺ അയർലൻഡിലാണ്, അയർലൻഡിൻ്റെ ഒരു ഭാഗത്താണ്. ഈ രാജ്യത്ത് പാമ്പില്ല. ആ, അപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ മക്കളോട് പറയും, ഇത് കണ്ടോ മമ്മി ഇത് പറഞ്ഞ് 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 അവസാനം ഞാൻ ഈ ഒരു പത്ത് വർഷം ഞാൻ ആ വചനം പറഞ്ഞപ്പോൾ ആ, പത്ത് വർഷം എന്നെ ആ ഒരു പേടിയോ ഒന്നും അലട്ടിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഏകദേശം ഒരു പത്ത് വർഷം മമ്മി ഇത് പറഞ്ഞ് ആ, ആ, പ്രാർത്ഥിച്ചപ്പോഴത്തേനും, ആ, അതെൻ്റെ ഒരു ബിലീവാണ്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ ഉള്ള രാജ്യത്ത്, ദൈവം എന്നെ ഇപ്പം ആക്കിയിരിക്കുന്ന രാജ്യത്ത് പാമ്പില്ല. വിരയുണ്ട്. ഈ നമ്മുടെ ഒത്തിരി മഴയും മഞ്ഞും ഒക്കെ ആ, ആയിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിര വരും, ഇങ്ങനെ മണ്ണിൽ നിന്ന് കയറി അല്ലെ പുല്ലിൽ നിന്ന് കയറിയൊക്കെ വിര വരാറുണ്ട്. പക്ഷേ ഈ പാമ്പെന്നുള്ള ഒരു സാധനം ഈ രാജ്യത്തില്ല. നിങ്ങൾ വേണേ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോഴത്തേനും ഗൂഗിൾ ചെയ്ത് നോക്കി അതായിരുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് പാമ്പില്ല. ഈ ഒരു രാജ്യത്തിൻ്റെ അകത്ത് പാമ്പിനെ ഇനിയിപ്പോൾ പാമ്പിനെ ആയാലും കൊണ്ട് ഇട്ടതെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ ജീവിക്കാനുള്ളൊരു സാഹചര്യം, ആ പാമ്പിന് ഇവിടെ ജീവിക്കാനായിട്ടുള്ള ഒരു എന്തോ ഒരു വഴുവഴുപ്പോ എന്തോ ഒരു മണ്ണിൻ്റെ ആന്നേലും ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. അങ്ങനെ ഒരു പാമ്പിന് ജീവിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷവും ഇവിടെ ഇല്ല. ആ, ആ ഒരു മണ്ണിൻ്റെ നനവോ അന്തരീക്ഷത്തിൻ്റെ ഇതോ എന്തുകൊണ്ടായിരിക്കാം. അപ്പൊ എൻ്റെ ലൈഫിലെ ഇനിയും തമ്പുരാൻ്റെ കൃപയാൽ എൻ്റെ ലൈഫിന് ഇനി അതിനെപ്പറ്റി ഓർത്ത് ഞാൻ ചിന്തിക്കുകയേ വേണ്ട. Because എന്നെ എത്തിച്ചിരിക്കുന്ന അങ്ങനെ ഒരു സ്ഥലത്താണ്. അപ്പം ആരേലും മനസ്സിൽ ഞാൻ പണ്ടൊക്കെ കിടന്നുറങ്ങുമ്പോഴത്തേനും അയ്യോ പാമ്പ് ഇവിടെ വരുമോ, ഈ ബെഡ്റൂമിൽ വരുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അതിനൊരു പേടിയുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ ഈ വചനത്തെ ആ, വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ദൈവം ഒരു വഴിയുണ്ടാക്കി തരും. ഓക്കെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ബായ്.